വീട്ടിൽ നടക്കണ ആ ഒരു രാവിലത്തെ കോലം അതേക്കാരം. അപ്പോൾ മാക്സി കീറിയൊന്നും നോക്കൂല. നമ്മൾ പണിയെടുക്കുമ്പോൾ എന്തായാലും സണ്ണിക്കുട്ടിയായി നിൽക്കുന്നില്ലല്ലോ. നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. ഇത് വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല ചെറുതായിട്ട് നമ്മളെ ഷേപ്പ് ആക്കാനുള്ള ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ് guys. Hi guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് നമ്മൾ ഇടാൻ പോണ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ ലോ മീഷോ ഹോളാണല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു പേജാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. കാരണം അത് ഇത്രയും വില കുറവിന് നമുക്ക് മീഷോയിൽ മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ അത്രയും ക്വാളിറ്റിയാണ്. മീഷോയിലാകുമ്പോൾ നമുക്ക് ക്വാളിറ്റി വൈസ് നമുക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു പേജാണ്. അത്രയും അടിപൊളി ക്വാളിറ്റിയിലുള്ള കുറച്ച് അടിപൊളി ഡ്രസ്സസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതും എനിക്ക് വെയർ ചെയ്യാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സസ്സാണ്. അത് നല്ല ക്വാളിറ്റിയിലെ കുറച്ച് കുറച്ച് തോനെ തന്നെ ഉണ്ട് ഗൈസ്, കുറച്ച് തോനെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് നിങ്ങൾ ഈ ഒരു പേജ് നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് തോന്നി. അപ്പം എന്തായാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഞാൻ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ അടിയിൽ അല്ല സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എമൗണ്ടും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് പേജ് പേജൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കാൻ പോണ ഡ്രസ്സസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് Lilhub fashion എന്നുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ഞാൻ ആദ്യം കുറേ പ്രാവശ്യം ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതൊരു വീഡിയോ ഇടാമെന്ന്. കാരണം ഞാൻ ഇപ്രാവശ്യം കുറച്ച് തോനെ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് കളക്ഷൻ ഓരോ പേജിൽ വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പം ഒക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിലും നല്ല സിം എന്താ പറയുക അത്രയും ലോ പ്രൈസിലുമാണ് ഇവരിൽ എല്ലാ സംഭവങ്ങളും വരുന്നത്. ഇവരിൽ എന്താ പറയുക നല്ല cotton kurti സെറ്റുകളും അതുപോലെ തന്നെ നമുക്ക് കാഷ്വൽ വെയേഴ്സും നല്ല നല്ല എന്താ വെസ്റ്റേൺ വെയേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സസ് ഒക്കെ അവൈലബിൾ ആണ്. ഞാൻ പേജ് സ്ക്രീനിൽ കൊടുക്കാം. എന്തായാലും നിങ്ങൾ ആ പേജ് ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് നോക്കണം. അപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പോവാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട് എനിക്ക് എടുക്കാൻ പാകത്തിന്. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി പോണത് ഈ ഒരു കളർ എന്താണ് സെറ്റാണ് കേട്ടോ. ഇത് കോട്ടൺ ഷാൾ അതുപോലെ തന്നെ പാൻറ്റ് വരുന്ന ഒരു സെറ്റാണ്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത് കേട്ടോ. ഞാനിത് ഇട്ടിട്ടുള്ളത് നിങ്ങൾ സ്ക്രീനിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇതിൻ്റെ എമൗണ്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കാം കേട്ടോ. നല്ല ഓപ്പൺ ടോപ്പാണ് വരുന്നത്. നല്ല സുഖം, നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ്. നമുക്ക് കാഷ്വലായിട്ട് ഒരു കോട്ടൺ കോട്ടൺ വെയർ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും ഇപ്പോൾ കാഷ്വലായിട്ടൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു kurti സെറ്റാണ് കേട്ടോ. ഈ ഷാളാണ് ഈ കാണുന്നത്. നല്ല എന്താ പറയുക ലെങ്ത്തിലും വിടുത്തിലൊക്കെ വന്നിട്ടുള്ളതുണ്ടോ. നല്ല വലിയ ഒരു ഷാളാണ്. അത് നല്ല കുഴഞ്ഞ ഒരു ടൈപ്പ് ഷാൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പാണിത്. അപ്പോൾ ഇങ്ങനെയാണ് ഷാള് വരുന്നത് കണ്ടോ.
ടോപ്പിൻ്റെയും അതേപോലെ തന്നെ പാൻറ്റിൻ്റെയും ഒരു പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു ഷോളാണ്. അപ്പോൾ ഇതാണ് ഷോൾ കേട്ടോ. ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഇതിൽ കൂടുതൽ ഞാൻ കാണിക്കാനുള്ളത് സൈഡിൽ ഞാൻ കൊടുക്കാം. പാൻറ് വരുന്നത് ഇങ്ങനാണ്, സാധാ നോർമൽ പാൻറ്റാണ്. ഇതാ ഇങ്ങനായിട്ടുള്ള ഒരു പാൻറ്. അടുത്തായിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാട്ടോ. ഞാനത് പുറത്തേക്ക് ഇടാനെന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. ഇതാ ഇതാണ് സോറി പാൻറ്റാണല്ലോ, ത്രോപ്പടോ പോയി. ആ ഇതാ ഇതാ ഈ ഒരു സംഭവം ഇത് ഞാൻ പുറത്തേക്ക് ഇടാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്രിൻറ്റ് നല്ല ഒരു ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വന്നിട്ടുള്ള ഒരു ഇതാണ്. ഇത് എന്താ പറയുക, വാഷ് ചെയ്താൽ പോവൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. നെക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ഒരു ലേസ്, ഇങ്ങനെ ഒരു ലേസ് വന്നിട്ടുണ്ട്. വീനെക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിട്ടിട്ട്. ഞാനിത് ഇതിൽ ഞാൻ പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇതിൽ ഏതാണ് കൂടുതൽ എനിക്ക് ഇട്ടിട്ട് ഭംഗി എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ എമൗണ്ടൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ കൊടുക്കുക. കൈയിൻ്റെ ഇവിടെ ഇതുപോലത്തെ ഒരു ലേസ് വന്നിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ ടോപ്പാണ്, അത്യാവശ്യം ലെങ്ത്തിലൊക്കെ വന്നിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇങ്ങനെ ഒരു പാൻറ്റാണ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. ഇങ്ങനൊരു അലാസ്റ്റിക് ടൈപ്പാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൻ്റെ ഭാഗത്ത് നമുക്ക് പോക്കറ്റ് വരുന്നുണ്ട് ഗൈസ്, പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ കംഫർട്ട് ആയിട്ടുണ്ട്. കാരണം ഞാൻ ഇതുവരെ ഇട്ടതിലൊക്കെ വാങ്ങി, നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളാണ്. ഇത് വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല ചെറുതായിട്ട് നമ്മളെ ഷേപ്പ് ആക്കാനുള്ള ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഓക്കെയാണ് ഗൈസ്. നല്ല ക്വാ മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഷോള് ഭയങ്കര വലിയൊരു ഷോളാണ് കേട്ടോ. എവിടെയോ വെച്ചു, എവിടെയോ ആ ഇതാ ഇങ്ങനെയാണ് ഷോള് വരുന്നത്. പാൻറ്റിൻ്റെയും കുർത്തിൻ്റെയും അതേ ഒരു പ്രിൻറ്റിൽ ഇങ്ങനെയാണ്. വലിയൊരു ഷോളാണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. കാണുന്നുണ്ടോയെന്ന് വിചാരിക്കുന്നു. ഇതാ ഇവിടെ ഈ ഒരു എന്താണ് തെറ്റം ഭാഗത്ത് നമ്മളെ പാൻറ്റിൻ്റെ ആ ഒരു പ്രിൻറ്റും നടുഭാഗത്ത് നമ്മൾ ടോപ്പിൻ്റെ ഒരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നല്ല വലിയൊരു ഷോളാണ് കേട്ടോ. കണ്ടോ, നല്ല നീളൊക്കെയുള്ള നല്ല പൊതച്ച് മൂണ വലിപ്പമുള്ള ഒരു ഷോളാണ്. അപ്പം ഇതാണ് രണ്ടാമത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് വീട്ടിലിടാനും വേണ്ടി കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ടോപ്പ്. ഫ്രണ്ട് ഭാഗം വരുന്നത് വൈറ്റിൽ നല്ല സ്കൈ ബ്ലൂ കളറ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള ഒരു ഇതാണ്. നെക്കിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബട്ടൺസൊക്കെ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. അലാസ്റ്റിക് ടൈപ്പ്, നല്ല അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് പാൻറ്റും വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ്റ്. ഇതിൻ്റെ ഷോള് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ. ഇത് ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുള്ളതൊക്കെ അതേ ഒരു ടൈപ്പ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഷോളാണ്. ഇതാ ഇതാ കണ്ടോ, ഭയങ്കര കൊഴിഞ്ഞ് കൊഴിഞ്ഞിട്ടുള്ള ഒരു സൈസ് ഷോളാണ്. എനിക്കൊന്നാമത് ഇങ്ങനത്തെ ഷോളാണ് ഇഷ്ടം. എനിക്ക് തലയിൽ ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ കുത്താത്ത പിന്നെ കുത്തിയിടുന്ന ഷാൾ ഇങ്ങനത്തെ ടൈപ്പാണ്. ഇത് തലയിൽ നിൽക്കൂലല്ലോ. പിന്നെയും ഞാൻ കൂടുതലും പിന്നിടാതെ കുത്താതെ ഇടുന്ന ഷാൾ ഇങ്ങനത്താണ് കേട്ടോ. നന്നായി തലയിൽ നിൽക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് ഷാളാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട അല്ലേ.
ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞ ഈ ടോപ്പിൻ്റെ ഒരു പ്രിൻറ്റും വന്നിട്ടുണ്ട്, നടുവിൽ പാൻറ്റിൻ്റെ ആ ഒരു പ്രിൻറ്റും വന്നിട്ടുണ്ട്. അതാ നല്ല വലിയ ഷാളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ മൂന്നാമത് മേടിച്ചിട്ടുള്ള kurthi kurti set കേട്ടോ. ഇനി ആ കാണിക്കാൻ പോണ ഒരു വൈറ്റും ബ്ലാക്കും കൂടി കോമ്പിനേഷനിൽ വരുന്ന ഗ്രേ, ഒരു ഒരു ലൈറ്റ് ഗ്രേ ഒക്കെ ഉണ്ട്. ഗ്രേ അല്ല, ലൈറ്റ് ചാണകപ്പച്ച ആ കളറൊക്കെ ഉള്ള ഒരു മിക്സ് ആയിട്ടുള്ള ഒരു kurti സെറ്റാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നെക്ക് ഭാഗം റൗണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിൻറ്റ്, അത് നല്ല ഓപ്പൺ ടോപ്പ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഫുള്ളി ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റ്, വൈറ്റ് ഒരു കള്ളി കള്ളി ഒക്കെ ടൈപ്പില്ല, അങ്ങനത്തെ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. പ്രിൻ്റാണ് ഇതിന്മേൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ട എലാസ്റ്റിക് ടൈപ്പ് പാൻറ്റാണ്. ഫുള്ളായിട്ട് നമുക്ക് നല്ലൊരു എന്താ പറയുക, നന്നായിട്ട് ഇറങ്ങി കിടക്കുന്ന പാൻറ്റും അല്ല, നന്നായി കയറി കിടക്കുന്ന പാൻറ്റും അല്ല, കറക്റ്റ് നമുക്കൊരു ആവശ്യത്തിനുള്ള ഇറക്കം അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു പാൻറ്റാണ് കേട്ടോ. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. സാധാരണ ഞാൻ വാങ്ങണേനൊക്കെ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി കിടക്കുമല്ലോ, എനിക്ക് ഈ ഉപ്പുറ്റി വരെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം അങ്ങനത്തെ പാൻറ്റ് ഇഷ്ടമല്ല. കറക്റ്റുള്ള ആ ഒരു പാൻറ്റാണ് കേട്ടോ. അതാണ് എനിക്ക് ഇതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഷാള് ഗൈസ്, ഷാള് സീനാണ് കണ്ടോ. ഇതാണ് ഷാള് കണ്ടോ, അടിപൊളി ഷാളല്ലേ. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിലൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷാൾ ഇതാണ് കേട്ടോ. ഇതും ആ ഒരു സ്കൈ ബ്ലൂ കളറിൻ്റെ ഷാളും. ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നമുക്കുണ്ടല്ലോ ഇങ്ങനെ ഇട്ടിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ് ഷാളാണ്. അത് നമുക്ക് ഡെയിലി വെയറിലൊക്കെ അത്രയും ചൂടും പോയൊന്നും എടുക്കൂല, അത്രയും നല്ല അടിപൊളിയാണ് ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് നൈറ്റിയാണ് കേട്ടോ. നൈറ്റി എവിടെ പോയി? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതൊക്കെ ഞാൻ ഇപ്പം ഇട്ടുങ്ങാണ്ട് ഒക്കെ ഊരിട്ട ആ ഒരു ഇതിൽ തന്നെയാണ് കിടക്കണത്. അപ്പം നാല് ഞാൻ നാല് ടോപ്പാ, നാലോ അഞ്ചോ ടോപ്പ് മേടിച്ചത്, എത്രയും മേടിച്ചത്, ഒന്ന് രണ്ട് മൂന്ന് നാല്, അതെ നാല് cotton kurti set വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നൈറ്റീസാണ് കേട്ടോ. നൈറ്റി മീൻസ് ഒരു കഫ്താൻ നൈറ്റിയാണ്. ഈ കഫ്താൻ നൈറ്റി എന്താ പറയുക, അടിപൊളിയാണ്. സാധാരണ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കള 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 കയറ്റിയാണ് കിടക്കൽ. പക്ഷേ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ അറിയൂല, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഈസിയാണ് ഇത് ഇടാനും അതുപോലെ തന്നെ കാണാനും. ഞാൻ ഇത് എന്താണ് എന്തായാലും ഇട്ടിട്ടുള്ള സ്ക്രീനിൽ കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റ്, അതുപോലെ തന്നെ റൗണ്ട് നെക്ക്. ഇത് ഫ്രണ്ടിൽ മാത്രമായിട്ട് അലാസ്റ്റിക് വരുന്നത്, ബാക്കിൽ അലാസ്റ്റിക് ഇല്ല കണ്ടോ. ഇങ്ങനൊരു അലാസ്റ്റിക് ഉണ്ട്. ഇത് എനിക്കാണെങ്കിൽ ഭയങ്കര ലൂസും അല്ല, ഭയങ്കര ടൈറ്റും അല്ല, ഭയങ്കര എന്താ പറയുക, ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കുളുകുളായിട്ടില്ല അങ്ങനത്തെ ഒരു ടൈപ്പ്. സത്യം പറയുകയാണെങ്കിൽ ഇത് വന്നപ്പോൾ ഇതിലൊക്കെ കൂടുതൽ ഇട്ട് ഇഷ്ടപ്പെട്ട ഇതാണ്. ഒന്നാമത് ഞാൻ അധികം നൈറ്റി യൂസ് ചെയ്യാറില്ല പുറത്തിട്ടോ. എൻ്റെ അടുത്ത് ആകെ രണ്ട് നൈറ്റി ഇട്ടുള്ളൂ, രണ്ട് നൈറ്റി ഇട്ടുള്ളൂ. ഞാൻ പിന്നെയും ഇവിടെ വീട്ടിൽ പണിയൊക്കെ എടുക്കാൻ നടക്കുമ്പോഴാണ് നൈറ്റ് ഇടല്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ റീൽസിലൊക്കെ ഞാൻ അങ്ങനെ കീറി പൊളിഞ്ഞ മാക്സിയൊക്കെ ഇട്ടെടുക്കല്. ഞാൻ ആ ഒരു ടൈമിലാണ് ഞാൻ എപ്പോഴും ആ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിക്ക വിചാരിക്കലുണ്ട്. ഞാൻ എന്താണ് വീട്ടിൽ നടക്കണ ആ ഒരു രാവിലത്തെ കോലം അതേക്കാരം. അപ്പോൾ മാക്സി കീറിയൊന്നും നോക്കൂല, നമ്മൾ പണിയെടുക്കുമ്പോൾ എന്തായാലും സണ്ണിക്കുട്ടി നിൽക്കുന്നില്ലല്ലോ, നല്ല നമുക്ക് നമുക്ക് ആ ഒരു നടക്കണ ഒരു കംഫർട്ടിലല്ല നമ്മൾ ഡ്രസ്സ് ഇടുക ആ ഒരു ടൈമിൽ. അപ്പോൾ അങ്ങനത്തെ ആ ഒരു എന്താ എന്താ പറയുക, എൻ്റെ പണിയെടുക്കുമ്പോൾ ഇടുന്ന മാക്സിയാണ് ആ ഒരു ഇവിടെയൊക്കെ കീറിയൊക്കെ നിങ്ങൾ കണ്ടിട്ട് കുറേ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എന്താണ് ഇങ്ങനെ കീറിയൊക്കെ ഇടണമെന്നൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പം ഇതാണ് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കഫ്താൻ നൈറ്റി ഉണ്ടോ, ഒരു നൈറ്റി മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ ഇങ്ങനെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്, ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയ ലൂസ് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അലാസ്റ്റിക് ഒന്നും വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രമേ അലാസ്റ്റിക് വരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെയാണ് മോഡൽ. എന്തായാലും ഇട്ടുള്ളത് നോക്കി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അടിഭാഗത്തായിട്ട് ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അത് നമുക്ക് നടക്കണതിന് നല്ലൊരു ഇതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്തത് ഞാൻ നൈറ്റ് മറ്റേ നമുക്ക് നൈറ്റിലൊക്കെ ഇടാൻ മറ്റേ നൈറ്റീസ് ഉണ്ടാവുമല്ലോ, മറ്റേ എന്താ പറയുക ഒരു ചെറിയൊരു എന്താ പറയുക ഇനി നൈറ്റി തന്നെ, നൈറ്റി ആണ്, നൈറ്റി മീൻസ് നൈറ്റി ആ അങ്ങനെയൊക്കെയാരും പറയാം. ഇതാ ഇങ്ങനത്തെ രണ്ട് സംഭവം വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ഇത് ഇതിൻ്റെ എന്താ പറയുക, ഇത് ഭയങ്കര ഒരു ഭയങ്കര കൊഴിഞ്ഞ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത്രയും കുഴഞ്ഞ് നമുക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര നമ്മളെ ഹഗ് ചെയ്ത് നിൽക്കണ അങ്ങനത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണിത്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം വരുന്നത്. നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിൽ ഹാർട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഹാർട്ട് ഹാർട്ട് ഇങ്ങനെ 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 ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ള ആ ഒരു സംഭവമാണ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് അതേമാതിരത്തെ വേറൊന്നാണ്. ഇതിൻ്റെ കളർ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ ഞാൻ. ഇങ്ങനെ നമ്മൾ ഫീഡിങ് ടോപ്പൊക്കെ ആയിട്ട്, ഫീഡ് എന്ന് വെച്ചാൽ അമ്മ കുട്ടികളുള്ളമാരുണ്ടല്ലോ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒരു ഫ്രണ്ട് എന്താ പറയുക നമ്മളെ ഫ്രണ്ട് ഭാഗത്ത് ജസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് സിബ് വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു സിബ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ നല്ല എളുപ്പേക്കാരം, നൈറ്റിലൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള അങ്ങനത്തെ ഒരു ടോപ്പാണിത്. ടോപ്പല്ല, നൈറ്റിയാണിത്. ഇങ്ങനെ അധികം നന്നായി ലെങ്ത് ഒന്നും വരുന്നില്ല, മുട്ട് വരെയുള്ള ഒരു ലെങ്ത് വരുന്ന ഒരു ഇതാണ്. നല്ല ഇത് ഇത് മറ്റേ കാണിച്ച ആ ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ, ഇത് കുറച്ച് കട്ടിയില്ല അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് അച്ചൂനാണ് കേട്ടോ. അവരുടെ പേജിൽ കുട്ടികൾക്കുള്ള ഡ്രസ്സും അവൈലബിൾ ആണ്. ഒമ്പത് വയസ്സോ പത്ത് വരെ വയസ്സുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സസ്, അത് നല്ല ഭംഗിയുള്ള ടീഷർട്ടും അതുപോലെ തന്നെ ട്രൗസേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ടീഷർട്ട്. ഇതൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി ഇഷ്ടപ്പെട്ടു, അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇതാണ് ടീഷർട്ട്. ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ഈ ഒരു ട്രൗസർ കണ്ടോ, ഇങ്ങനത്തെ ഒരു ട്രൗസർ ഞാൻ അച്ചുവിൻ്റെ വയസ്സ് പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഓൻക്ക് ഞാൻ രണ്ട് ട്രൗസർ കൂടി വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ട്രൗസറും. പിന്നെ അതുപോലെ തന്നെ ഒരു കളർ ചേഞ്ച് വരുന്ന, പിന്നെ ഇതിലെ പ്രിൻറ്റ് ചെറിയൊരു പ്രിൻറ്റിനൊരു ഇതുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, നല്ല നല്ല ക്വാളിറ്റിയാണ് ഗൈസ്. ഇതിൻ്റെ റേറ്റാണ് ഈ ഇതിലെ ഹൈലൈറ്റ്. ഞാൻ ഇതിൻ്റെ റേറ്റ് ഇപ്പം ഞാൻ പറയണില്ല, ഞാൻ സ്ക്രീനിൽ കറക്റ്റ് വലുതാക്കി കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഗൈസ് ഇതൊക്കെയായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പേജ് മറക്കണ്ട, Lilhub fashion എന്നുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാൻ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവരുടെ പേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഏതെങ്കിലും ഭാഗത്തായിട്ട് വെക്കാം. അവരുടെ പേജിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതും അഫോർഡബിൾ ആയിട്ടിട്ടാ. നല്ല ക്വാളിറ്റി എടുത്ത് പറഞ്ഞവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ്. വന്ന ഒന്നു പോലുമില്ല എനിക്കിങ്ങനെ ഡാമേജ് ആണെന്ന് പറയാനായിട്ട്, അത്ര അടിപൊളിയാണ് കേട്ടോ. എന്തായാലും അവരെ പേജ് പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് അവരുടെ പേജിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറക്കാതെ വീഡിയോസൊക്കെ ഒന്ന് കാണുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.